നമസ്കാരം. ഇസ്രയേലിന് വീണ്ടും വൻ ആയുധ സഹായവുമായി അമേരിക്ക. ഇക്കുറി ഒരു ബില്യൺ ഡോളറിൻ്റെ ആയുധങ്ങളാണ് അമേരിക്ക ഇസ്രയേലിന് നൽകുന്നത്. നേരത്തെ അതീവ പ്രഹരശേഷിയുള്ള ആയിരക്കണക്കിന് ബോംബുകൾ ഇസ്രയേലിലേക്ക് അയക്കുന്നത് തൽക്കാലത്തേക്ക് പ്രസിഡന്റ് ജോ ബൈഡൻ തടഞ്ഞിരുന്നു. ഈ ബോംബുകൾ റഫായിലെ ജനവാസ മേഖലകളിൽ പ്രയോഗിക്കും എന്നും അത് പിൽക്കാലത്ത് അമേരിക്കയ്ക്കും ഇസ്രായേലിനെല്ലാം ഒരുപോലെ ദോഷം ചെയ്യും എന്നുള്ള കണക്കൂട്ടലിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് അന്ന് ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുത്തത്. എന്നാൽ ഇപ്പോൾ പുതിയ കരാറനുസരിച്ച് വൻതോതിലുള്ള ആയുധങ്ങളും വെടിക്കോപ്പുകളുമാണ് അമേരിക്ക ഇസ്രയേലിന് നൽകുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് അമേരിക്കൻ സർക്കാർ സ്ഥിരീകരണം നടത്തിയിട്ടില്ല എങ്കിലും അമേരിക്കൻ കോൺഗ്രസിലെ ചില അംഗങ്ങളാണ് ഇപ്പോൾ ചില അന്തർദേശീയ മാധ്യമങ്ങളോട് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനം ഇത് തൊട്ടു പിന്നാലെ ഉണ്ടാകാനാണ് സാധ്യത. അമേരിക്ക നൽകുന്ന ഒരു ബില്യൺ ഡോളർ സഹായത്തിൽ എഴുന്നൂറ് മില്യൺ ഡോളർ ടാങ്കുകൾക്കായും അഞ്ഞൂറ് മില്യൺ ഡോളർ മറ്റുള്ള കവചിത വാഹനങ്ങൾക്കായും ബാക്കിയുള്ള അറുപത് മില്യൺ ഡോളർ ആയുധങ്ങൾക്കുമായിട്ടാണ് മാറ്റിവെച്ചിരിക്കുന്നത്. ഈ ആയുധങ്ങൾ എന്നാണ് അമേരിക്ക ഇസ്രായേലിന് നൽകുന്നത് എന്നുള്ളത് സംബന്ധിച്ച തീരുമാനമായിട്ടില്ല. കഴിഞ്ഞ ഏഴ് മാസമായി ഹമാസുമായി യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന ഇസ്രായേലിനെ സംബന്ധിച്ച് അമേരിക്കയിൽ നിന്നുള്ള ആയുധങ്ങൾ ലഭിക്കുന്നത് ഈ തീവ്രവാദ സംഘടനകളെ നേരിടാൻ ഏറെ ഗുണം ചെയ്യും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. എന്നാൽ അമേരിക്കൻ കോൺഗ്രസിലെ പല അംഗങ്ങളും, അതായത് ജോ ബൈഡൻ്റെ സ്വന്തം പാർട്ടിയിൽപ്പെട്ടവർ പോലും അമേരിക്ക ഇസ്രായേലിന് ഇത്തരത്തിലുള്ള മാരക ശേഷിയുള്ള ആയുധങ്ങൾ നൽകുന്നതിനെ എതിർക്കുകയാണ്. ഇത് കോൺഗ്രസിൽ അവതരിപ്പിക്കുമ്പോൾ ഇതിനെതിർത്ത് സംസാരിക്കാൻ ഇപ്പോൾ തന്നെ ഭരണകക്ഷിയിലെ പോലും ചില അംഗങ്ങൾ തയ്യാറായിരിക്കുന്നതായിട്ടാണ് റിപ്പോർട്ട്. എന്താണെങ്കിലും അമേരിക്കയെ സംബന്ധിച്ച് തീവ്രവാദ സംഘടനകളെ ഇല്ലാതാക്കുക എന്നുള്ളത് അവരുടെ ഒരു പ്രഖ്യാപിത ലക്ഷ്യമാണ്. അതിൻ്റെ ഭാഗമായി ഹമാസ്, ഹിസ്ബുള്ള, ഹൂതി അവർ തുടങ്ങിയ ഈ വിമത സംഘടനകൾ, അതായത് ഭീകരരെ വകവരുത്തണമെങ്കിൽ അതിന് പ്രഹരശേഷിയുള്ള അത്യന്താധുനിക ആയുധങ്ങൾ തന്നെ നൽകണം എന്നുള്ളത് അമേരിക്കയ്ക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അതിനിടെ അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ ഈ ദിവസങ്ങളിൽ ഇസ്രായേലും സൗദി അറേബ്യയും സന്ദർശിക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ കരാറുകളുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കാണ് സള്ളിവൻ എത്തുന്നത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഏതായാലും ഹമാസിനെതിരായ പോരാട്ടത്തിലെ കാര്യങ്ങളും അന്തർദേശീയ തലത്തിൽ ഈ വിഷയത്തിൽ സമാധാനം കൈവരിക്കാനായി ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്ന ശ്രമങ്ങളുമൊക്കെ തന്നെ ചർച്ചാ വിഷയമാകാനാണ് സാധ്യത. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ തങ്ങളുടെ എഴുപത്താറാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചത്. വളരെ ലളിതമായ ചടങ്ങുകളോടുകൂടി തന്നെയാണ് ഇസ്രായേൽ ഈ ദിനം ആഘോഷിച്ചത്. ഇസ്രായേൽ പൗരന്മാരായ നിരവധി പേരെ ഹമാസ് തീവ്രവാദികൾ അതിർത്തി കടന്നുവന്ന് വധിക്കുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോയി ഇപ്പോഴും ബന്ദികളാക്കി തുടരുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് സ്വാതന്ത്ര്യദിന ആഘോഷ ചടങ്ങുകൾ ആ ഇസ്രായേൽ സർക്കാർ വേണ്ടെന്ന് വെച്ചത്. എങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നിരവധി ലോക നേതാക്കൾ ഈ ദിനത്തിൽ ഇസ്രായേലിന് സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നു. തീർത്തും സമാധാനപരമായ ഒരു പുലരി ഉണ്ടാകട്ടെ എന്ന് ജോ ബൈഡൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇസ്രായേലിന് ആശംസകൾ അറിയിക്കുകയും ചെയ്തു.